അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ മോഡൽ ചോദ്യപേപ്പറും റിവിഷനും ഒരുമിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തത് ഇവിടെ ചോദ്യമുണ്ട്, മാ ഹാദിഹി. കാണുന്നുണ്ടോ? മാ ഹാദിഹി എന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടത്? നിങ്ങളെല്ലാവരും പറയും ബക്കറത്തുൻ എന്നാണ് നിങ്ങൾ പറയാ, അല്ലേ? എന്നാ നിങ്ങളെ ഉത്തരം തെറ്റാണ്. എന്താ കാരണം എന്നറിയോ? വെറും ബക്കറത്തുൻ മാത്രം എഴുതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടില്ല. പിന്നെ എന്ത് ചെയ്യണം? ഈ ചോദ്യത്തിലുള്ള ഈ വാക്ക് കൂടി എഴുതണം. എന്താണ്? ഹാദിഹി. അപ്പൊ ആദ്യം ഇവിടെ ഹാദിഹി എന്ന് എഴുതിയിട്ട് പിന്നെ ബക്കറത്തുൻ എഴുതണം. നോക്കൂ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടോ, ഹാദിഹി ബക്കറത്തുൻ. അപ്പൊ ഇങ്ങനെ എഴുതിയാലേ ഉത്തരത്തിന് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. വെറും ബക്കറത്തുൻ മാത്രം എഴുതിയാൽ ഉത്തരം ശരിയല്ല. കാരണം ചോദ്യത്തിൽ എന്താണോ ഉള്ളത് ആ വാക്കുകൂടി ഇങ്ങോട്ട് കോപ്പി എഴുതുക. ആദ്യം ഇങ്ങോട്ട് കോപ്പി അടിച്ച് എഴുതുക. ഇത് എഴുതണ്ട, ആദ്യ ചോദ്യത്തിൽ ആദ്യത്തെ അക്ഷരം എഴുതണ്ട, മാ വേണ്ട. മാ ഒഴിവാക്കിയിട്ട് ബാക്കി എന്താ ഉള്ളത്? ഹാദിഹി ഉണ്ട്. ആ ഹാദിഹി ആദ്യം ഇവിടെ എഴുതുക, എന്നിട്ട് ഇതിന്റെ പേരെഴുതുക. മനസ്സിലായോ? അടുത്ത ചോദ്യം മാ ദാലിക്ക. അപ്പൊ നിങ്ങൾ പറയും ബാമിയ. തെറ്റാണ്, ഉത്തരം തെറ്റാണ്. പിന്നെന്താ? ഈ മാ കട്ടയി, മാ ഒഴിവാക്കുക, ബാക്കി എന്താ ഉള്ളത്? ദാലിക്ക. അപ്പൊ ദാലിക്ക ബാമിയ. അടുത്ത മാ തിൽക്ക. അപ്പൊ ഇത് ഒഴിവാക്കുക, എന്നിട്ട് എന്താ എഴുതുക? തിൽക്ക തുഫാഹത്തുൻ. അടുത്ത് ഐനൽ ഹമാമത്തു. ആദ്യത്തെ വാക്ക് ഒഴിവാക്കുക, ഐന ഒഴിവാക്കുക. എന്താ? അൽ ഹമാമത്തു അലൽ ജിദാരി. ഇവിടെ നോക്കുക നിങ്ങൾ, അൽ ഹമാമത്തു അൽ ജിദാരി എന്നുള്ള എല്ലാവർക്കും ഇത് ഫുള്ള് എല്ലാവർക്കും കാണാതെ പഠിച്ചിട്ടുണ്ടാവും. അയിന സൂമ സൂമു ഫില്ലിനായി അയിനൽ ഹമാമത്തു അൽ ഹമാമത്തു അൽ ജിദാരി, ഇതെല്ലാവർക്കും കാണാതെ കിട്ടുന്നതായിരിക്കും. പക്ഷേ എഴുതുമ്പോഴാണ് പലരും തെറ്റിക്കുക. ഇവിടെ കണ്ട അൽ ഹമാമത്തു, ഇത് ചോദ്യത്തിലുണ്ട് അൽ ഹമാമത്തു, അത് കോപ്പി അടിച്ച് എഴുതിയാൽ മതി. പിന്നെ അലൽ ജിദാരി എന്ന് എഴുതുന്ന സമയത്ത് ചില കുട്ടികൾ ഇവിടെ ഈ യാ എഴുതൂല. ഇവിടെ ഒരു യാ ഉണ്ട് കണ്ടോ? അപ്പൊ ഇവിടെ ഒരു ലാമ് കഴിഞ്ഞിട്ട് ഒരു യാവും വേണം. പിന്നെ അലൽ ജിദാരി എന്നുള്ളത് ചേർത്ത് എഴുതാൻ പാടില്ല, അൽ ജിദാരി വേറെയാണ് എഴുതേണ്ടത്. അലിഫ് വേണം, ലാമു വേണം, ജി വേണം, ദാ ജിദാരി കണ്ടോ? അപ്പൊ അത് നിങ്ങൾ പഠിക്കുക. അപ്പോ ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് അയിന സൂമു, അൽ ഹൈനൽ ഹമാമത്തു, അയിന ദറാജത്തു, അയിന ലിബിനു, ഇതൊക്കെ വരുന്ന സമയത്ത് ഇതിലുള്ള ആദ്യത്തത് മുഴുവനും ഒഴിവാക്കുക. ആദ്യത്തെ മുഴുവൻ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക? അപ്പുറത്ത് എന്താ അൽ ഹമാമത്തു, അത് ഇങ്ങോട്ട് എഴുതുക അൽ ഹമാമത്തു. എന്നിട്ട് ചിത്രം നോക്കിയിട്ട് ചുമരുമരല്ലേ, അപ്പൊ അലൽ ജിദാരി. അപ്പൊ ഇവിടെ എങ്ങനെ എഴുതുക? അയിന സൂമു ആകുമ്പോൾ നമ്മൾ അയിന ഒഴിവാക്കിയ ബാക്കി എന്താ ഉണ്ടാവുക? അസൂമു. അപ്പൊ അസൂമു ഇങ്ങോട്ട് എഴുതി. എന്നിട്ട് ഇത് പാത്രത്തിലല്ലേ, അപ്പൊ ഫിൽ ഇനായി. പിന്നെ ഇതെന്താണ്? സൈക്കിള് റോട്ടിലാണ്. സൈക്കിളിന് എന്താ പറയാ? ദറാജത്ത്. അപ്പൊ അയിന ദറാജത്തും ചോദിക്കുമ്പോ എന്താ പറയാ? അദ്ദറാജത്തു ഫിഷാരി.
പിന്നെ ഐനൽ ലിബിനു, അപ്പോ ഇവിടെ ഐന ഒഴിവാക്കിയ ബാക്കി എന്താ ഉള്ളത്? അൽ ലിബിനു. അതിങ്ങോട്ട് കോപ്പി അടിച്ച് എഴുതുക, അൽ ലിബിനു. പിന്നെ അലദ്ദറാജത്തി, സൈക്കിളിന്റെ മുകളിലല്ലേ, മുകളിലാണെങ്കിൽ അലയാണ്. പിന്നെ ഉള്ളിലാണെങ്കിൽ പാത്രത്തിന്റെ ഉള്ളിലല്ലേ, അപ്പൊ ഫീ ആണ് ഉപയോഗിക്കുക. അപ്പൊ അത് പഠിച്ചു. ഇനി നിങ്ങൾക്ക് ചോദ്യം തിരിച്ചു വരും. അതെങ്ങനെയാണ്? അതായത് നിങ്ങൾക്ക് ഇത് തരൂല, ഇത് നിങ്ങൾ എഴുതാൻ പറയും. എന്നിട്ട് ഇത് നിങ്ങൾക്ക് തരും. അപ്പൊ എങ്ങനെ നിങ്ങൾ എഴുതും? അസൂമു ഫിൽ ഇനായി എന്നാണ് അല്ലേ? അപ്പൊ അതിനെന്താ ചെയ്യാ? ഇതിന്റെ അവസാനത്തെ വാക്ക് എന്ത് ചെയ്യാ? ഒഴിവാക്കുക. അവസാനത്തെ രണ്ട് വാക്ക് ഒഴിവാക്കുക. ഇവിടുത്തെ നിങ്ങളോട് എഴുതാൻ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ചോദ്യപേപ്പറിൽ തന്നിട്ടുണ്ട് എങ്കിൽ ഇവിടുത്തെ അവസാനത്തെ രണ്ട് വാക്ക് ഈ അക്ഷരം ഇതും ഒഴിവാക്കുക. അപ്പൊ ഇത് പൊത്തി പിടിച്ച ബാക്കി എന്താ ഉണ്ടാവുക? അസൂം ഉണ്ടാവുക. അസൂം എന്ത് ചെയ്താ? ഇങ്ങോട്ട് എഴുതുക. കണ്ടോ, അസൂം എഴുതി. എന്നിട്ട് അതിന്റെ തുടക്കത്തിൽ എന്ത് കൊടുക്കുക? ഐന കൊടുക്കുക. മനസ്സിലായോ? അങ്ങനെയാണ് ഇവിടുത്തെ നിങ്ങൾ പറയും ഏതാ ഒഴിവാക്കേണ്ടത്? അലൽ ജിദാരി ഒഴിവാക്കുക. എന്നിട്ട് അൽഹമാമത്തും ഇങ്ങോട്ട് എഴുതുക, തുടക്കത്തിൽ ഐന കൊടുക്കുക. അപ്പൊ ഇവിടെ എങ്ങനെ വരിക? അദ്ദറാജാത്ത് ഫിഷാരി, ഫിഷാരി ഒഴിവാക്കുക, അദ്ദറാജത്ത് ഇങ്ങോട്ട് എഴുതുക, ഐന് തുടക്കത്തിൽ കൊടുക്കുക. പിന്നെ ഇവിടെ അലൽ ദറാജത്ത് ഒഴിവാക്കുക, ഐനൽ ലിബിന് കൊടുക്കുക. മനസ്സിലായോ? അപ്പോ ഇവിടെ ഇത് ചോദ്യ പേപ്പറിൽ തന്ന് ഇത് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? അവസാനമാണ് ഒഴിവാക്കേണ്ടത്. ഇനി ഇത് തന്ന് ഇത് എഴുതാൻ കഴിഞ്ഞാൽ നിങ്ങളോട് ആദ്യം ഇതിന്റെ ആദ്യം ഒഴിവാക്കുക, എന്നിട്ട് ഇത് എഴുതുക, അൽഹമാമത്ത് ഇങ്ങോട്ട് എഴുതുക, എന്നിട്ട് ബാക്കി നിങ്ങൾ ചിത്രം നോക്കിയിട്ട് എഴുതുക. അപ്പൊ ഏത് ചോദ്യം വന്നാലും ഈ ട്രിക്കാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി ഈ പാഠമല്ല, വേറെ പാഠം വന്നാലും ഇങ്ങനെ തന്നെ. ഇതാ ഏതാ? ഇതാ ഈ മാ ഹാദ മൻഹാദ, ഈ പാഠത്തിൽ ഇതുപോലെ ചോദ്യം വരും. അപ്പോ ഇവിടെ മാ ഹാദ എന്നുള്ളത് അല്ലേ? അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ചോദ്യ പേപ്പറിൽ ഇത് തന്നു, ഇത് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിന്റെ ആദ്യത്തെ ഒഴിവാക്കുക. അപ്പൊ ബാക്കി എന്താ ഉള്ളത്? ഹാദ. അപ്പൊ ഹാദ അങ്ങോട്ട് എഴുതി. എന്നിട്ട് ചിത്രത്തിൽ എന്താ സാധനം? മാഞ്ച, മാഞ്ച അങ്ങോട്ട് എഴുതി. അടുത്ത് മാ ഹാദിഹി, അപ്പൊ മാ പൊത്തി പിടിക്കുക, ബാക്കി എന്താ ഉള്ളത്? ഹാദിഹി. ഹാദിഹി എന്ന് എഴുതിയിട്ട് ഇതിന്റെ പേര് എഴുതുക. അപ്പൊ നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിച്ചു മാ ഹാദിഹി ചോദിച്ചപ്പോ നിങ്ങൾ വെറും ഹിറത്തുൻ എഴുതി, ഹിറത്ത് മാത്രം എഴുതി. എന്നാൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടാവില്ല. മാർക്ക് ഉണ്ടാവും, പക്ഷെ ഫുൾ മാർക്ക് കിട്ടൂല. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഇവിടെ ആളുകളെ ഫോട്ടോ ആണ്, ഒരു കുട്ടിന്റെ ഫോട്ടോ ആണ് ഇവിടെ അല്ലെ? ഇത് പൂച്ചന്റെ ഫോട്ടോ, ഇത് മാങ്ങന്റെ ഫോട്ടോ ആണ് അല്ലെ? അപ്പൊ കുട്ടികളെ ഫോട്ടോ വന്നു കഴിഞ്ഞാൽ ഇവിടെ മന്നാണ് ചേർക്കുക. തുടക്കത്തിൽ മന്ന ഉണ്ടാവുക, മന്ന് കുട്ടി ട്ടോ. എന്നാൽ ബാക്കിയുള്ളിടത്തൊക്കെ മനുഷ്യന്മാരല്ലാത്തടത്തൊക്കെ എന്താ കൊടുക്കുക? മാ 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 മാ. മനുഷ്യന്മാർക്ക് മന്ന് കേട്ടോ, മനുഷ്യന്മാർക്ക് മന്ന്, മനുഷ്യന്മാരല്ലാത്തടത്തൊക്കെ മാ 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 മാ. മനസ്സിലായോ? അടുത്ത് നമ്മൾ നോക്കാൻ പോവാണ്. അപ്പൊ ഇത് മനസ്സിലായി. ഇനി നോക്കാം, ഇതെന്താണ്?
ഇവിടെ പിന്നെ വിട്ടുപോയ അക്ഷരം എഴുതാനാണ്. ഇത് മാഞ്ചയാണ് അല്ലേ? അപ്പൊ ഫിസല്ലത്തി മാഞ്ച, കണ്ടോ? ഫിസല്ലത്തി മാഞ്ച. ഇവിടെ എന്താ വേണ്ടി? അല, അലത്വാവിലത്തി ബിത്തീഹത്തുൻ. ഇവിടെ എന്താ വേണ്ടി? തൊപ്പി പിന്നെ തലയുടെ മുകളിൽ. അലർ റൗസി കലൻസുവത്തുൻ ഫിൽ ജൈബി കലമുൻ. അപ്പൊ ഇവിടെ ഫീ ഒക്കെ എഴുതുന്നത് ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ഫീ എഴുതുക നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഫീ ഒക്കെ എഴുതുന്ന സമയത്ത് അവസാനം എന്തുണ്ടാകും? ഒരു യാ ഉണ്ടാകും. കണ്ടോ? ഫിസയ്യാറത്തി, ഫിൽ ജൈബി, പിന്നെ അല എഴുതുമ്പോൾ യാ ഉണ്ട്. അപ്പോൾ ഫീ എഴുതുമ്പോൾ യാ ഉണ്ട്, അല എഴുതുമ്പോൾ യാ ഉണ്ട്. അത് മനസ്സിലായല്ലോ? ഇനി നമ്മൾക്ക് ചോദ്യത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. അടുത്ത ചോദ്യം എന്താണ്? പൂർത്തിയാക്കാനാണ്. എന്താ പൂർത്തിയാക്കേണ്ടത്? ഇവിടെ വീടുണ്ട്, ഇവിടെ ഹാദാന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീടിന്റെ പേര് ഇവിടെ എഴുതണം. അതെല്ലാവർക്കും അറിയാം, ബൈത്തു എന്നാണ് അല്ലേ? ബൈത്തു എല്ലാവരും തെറ്റിക്കാതെ എഴുതൂലേ? എഴുതും. എന്നാൽ ദജാജത്തുൻ കണ്ടോ? അപ്പൊ ദജാജത്തിന്റെ അവിടെ എന്താ കൊടുക്കേണ്ടത് എന്നാണ് സംശയം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അതേ ട്രിക്ക് ഇവിടെ ഉപയോഗിക്കാം. എന്താ ദജാജത്ത്? ഇത് നോക്കേണ്ടത് എങ്ങനെയാണ്? അതായത് അവസാനം താ ഉണ്ടെങ്കിൽ ഹാദിഹി, ഹാദിഹിയ കൊടുക്കുക. അവസാനം താ ഉണ്ടെങ്കിൽ ഹാദിഹി, അവസാനം താ ഇല്ലെങ്കിൽ ഹാദ. ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇതാ ഇവിടെ ഹാദ, ഇവിടെ ഹാദ, ഇവിടെ ഹാദ, ഇവിടെ ഫുള്ള് ഹാദിഹിയ വന്നത്. ഇതിന്റെയൊക്കെ അവസാനം താ ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയും ഇതാ ഇവിടെ അവസാനം താ ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ താ അല്ല വരട്ടെ, ഇങ്ങനത്തെ താ. ഇത് പിന്നെ ഇതിന്റെ അർത്ഥം നോക്കിയിട്ടാണ് ഇവിടെ ഹാദിഹി കൊടുത്തത്. ബിന്ദു എന്ന് പറഞ്ഞാൽ മോളാണ്, പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ഇവിടെ ഹാദിഹി കൊടുത്തത്. ബാക്കിയുള്ളതിലൊക്കെ ട്രിക്ക് ഉപയോഗിക്കാനാണ് ഞാൻ പറഞ്ഞത്. അവസാനം താ ഉണ്ടോ നോക്കുക. നിങ്ങൾ ഏത് വാക്ക് പരീക്ഷയ്ക്ക് വന്നാലും നിങ്ങൾ ധൈര്യമായിട്ട് എഴുതും. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞാൻ ഉണ്ടാവും നിങ്ങളെ കൂടെ. അവസാനം താ ഉണ്ടെങ്കിൽ ഏതാ കൊടുക്കേണ്ടത്? ഹാദിഹി, ഹാദിഹി, ഹാദിഹി. അവസാനം താ ഇല്ലെങ്കിൽ ഹാദാ, ഹാദാ, ഹാദാ. പഠിച്ചില്ലേ? അപ്പോ ഹാദാ ദീക്കുൻ, ഇവിടെ ഹാദിഹി കൊടുത്താൽ തെറ്റാണ്, ഇവിടെ ഹാദ കൊടുത്താലും തെറ്റാണ്. അപ്പൊ ശരിയായത് എന്താ? ഹാദാ ദീക്കുൻ ഹാദിഹി ദജാജത്തുൻ. മനസ്സിലായല്ലോ? എന്നാലേ ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാം, നിങ്ങൾ പറയില്ലേ? ആ നിങ്ങൾ പറയും. ഇവിടെ ഷജറത്തുണ്ട്, ഷജറത്ത്. അപ്പൊ എന്താ വേണ്ടേ? ഹാദാ ഹാദിഹി. ഏതാ ശരി? ഹാദിഹിയാണ്, അവസാനം താഴുണ്ട് അല്ലേ? ഹാദാ കുർസിയും ഹാദിഹി കുർസി, ഏതാ ശരി? ഹാദാ കുർസിയും. അങ്ങനെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പൊ അത് പരീക്ഷയ്ക്ക് വരും. അപ്പോ പിന്നെ ഹാദാ ഹാദിഹി നിങ്ങൾക്ക് മേലെ ബ്രാക്കറ്റിൽ തരും, എന്നിട്ട് പൂരിപ്പിക്കാനായിരിക്കും. ഇതാ ഇതുപോലെ നോക്കുക, ഇത് നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് ബ്രാക്കറ്റിൽ ഹാദാ ഹാദിഹി തരും, എന്നിട്ട് നിങ്ങളോട് എഴുതാൻ പറയും. അപ്പൊ ഇവിടെ ബാബുൻ ഏതാ നിങ്ങൾ പറയും? ഹാദാ ബാബുൻ. കാരണം താ ഉണ്ടോ? ഇല്ല. അടുത്ത ഷജറത്തുൻ, താ ഉണ്ട്, അപ്പൊ ഹാദിഹി. ഇനി കുർസിയുൻ, ഹാദാ കുർസിയുൻ. ദജാജത്തുൻ, ഹാദിഹി ദജാത്ത്. ദീക്കുൻ, ഹാദാ ദീക്കുൻ. സയ്യാറത്തുൻ. ഇനി ഇതേപോലെ പരീക്ഷയ്ക്ക് നമുക്ക് ഈ പരീക്ഷയ്ക്ക് വരിക എന്താണ്? ദാലിക തിൽക്കയാണ്. ദാലിക തിൽക്ക.
അപ്പൊ ദാലിക്കും തിൽക്കും ഇതേപോലെ തന്നെ. എങ്ങനെ ഇതേപോലെ എന്ന് പറഞ്ഞാല് ഹാദ പോലെ തന്നെയാണ് ദാലിക്ക. ഹാദന്റെ കുടുംബക്കാരനാണ് ദാലിക്ക, ഹാദിഹിന്റെ കുടുംബക്കാരനാണ് തിൽക്ക. നമുക്കിങ്ങനെ ആക്കാം കേട്ടോ. ഹാദന്റെ കുടുംബക്കാരന് ദാലിക്ക, ഹാദിഹിന്റെ കുടുംബക്കാരന് തിൽക്ക. മനസ്സിലായോ? ഈ ഹാദിഹിം ഈ തിൽക്ക എന്താണ്? രണ്ടും പെൺകുട്ടികളാണ്. ഇത് രണ്ടും ആൺകുട്ടികൾ. ദാലിക്കും ഹാദി എന്താണ്? ആൺകുട്ടികൾ. രണ്ട് പെൺകുട്ടികൾ. മനസ്സിലായോ? അപ്പോ നിങ്ങൾ നോക്കുക, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ? അവസാനം താ ഉണ്ടെങ്കിൽ ഹാ, അവസാനം താ ഇല്ലെങ്കിൽ ഹാദ, അവസാനം താ ഉണ്ടെങ്കിൽ ഹാദിഹി. അപ്പോ ഇതേപോലെ തന്നെ അവസാനം താ ഉണ്ടെങ്കിൽ തിൽക്ക, താ ഉണ്ടെങ്കിൽ തിൽക്ക. ആ താ ഉണ്ടെങ്കിൽ അയിമ തന്നെ നമുക്ക് മനസ്സിലാക്കാം. താ ഉണ്ടെങ്കിൽ തിൽക്ക, താ ഉണ്ടെങ്കിൽ തിൽക്ക, താ ഇല്ലെങ്കിൽ ദാലിക്ക, താ ഇല്ലെങ്കിൽ ദാലിക്ക. ഈ ഇതിന്റെ പാട്ട് എങ്ങനെ പറയാ? താ ഉണ്ടെങ്കിൽ ഹാദിഹി, താ ഇല്ലെങ്കിൽ ഹാദ, അവസാനം താ ഇല്ലെങ്കിൽ ഹാദ, അവസാനം താ ഉണ്ടെങ്കിൽ ഹാദിഹി, അവസാനം താ ഉണ്ടെങ്കിൽ തിൽക്ക, അവസാനം താ ഇല്ലെങ്കിൽ ദാലിക്ക. ട്രിക്ക് മനസ്സിലായോ? അപ്പോ ഹാദ എവിടെ കൊടുക്കണം അവിടൊക്കെ ദാലിക്കും കൊടുക്കുക. ഒരു പോലീസും നിങ്ങളെ പിടിക്കൂല, ധൈര്യമായിട്ട് കൊടുത്തോ. അപ്പോൾ ഇവിടെ നമ്മൾ ഹാദല്ലേ കൊടുക്കുന്നത്, അപ്പോൾ ഇവിടെ ദാലിക്ക കൊടുക്കുക. ഇവിടെ താ ഉണ്ടോ? ഇല്ല. താ ഇല്ലാത്തടത്ത് ദാലിക്ക കൊടുക്കണം. ഇവിടെ താ ഉണ്ടോ? അവസാനം താ ഉണ്ടോ? ഉണ്ടെങ്കിൽ തിൽക്ക കൊടുക്കണം. അടുത്ത് കുർസിയുൻ, താ ഉണ്ടോ? ഇല്ല, അപ്പൊ തിൽക്ക കൊടുക്കണം. ദജാജത്തും താ ഉണ്ട്, അപ്പൊ തിൽക്ക കൊടുക്കണം. അല്ല, കുർസിയിന് ദാലിക്ക് കൊടുക്കണം. പിന്നെ ദീക്കുൻ താ ഉണ്ടോ? ഇല്ല, അപ്പൊ എന്ത് കൊടുക്കണം? ദാലിക്ക് കൊടുക്കണം. ഇവിടെ താ ഉണ്ടല്ലോ, സയ്യാറത്തിന് താ ഉണ്ട്, അപ്പൊ എന്ത് കൊടുക്കണം? തിൽക്ക കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പോ ഹാദ ഹാദിഹി ബ്രാക്കറ്റ് തന്നിട്ട് എഴുതാൻ പറയും. ഇനി ഹാദ ഹാദ അല്ലെങ്കിൽ ദാലിക്കും തിൽക്ക ഉണ്ടാവുള്ളൂ. ഇത് നാലും കൂടി ഉണ്ടാവില്ല, ഇതുണ്ടാവില്ല കേട്ടോ. ഇത് തരികയാണെങ്കിൽ ഇത് ഉണ്ടാവില്ല, ഇത് രണ്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഇത് തരികയാണെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല, ഇത് രണ്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അത് വെച്ചിട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ ആ പാട്ട് നിങ്ങൾ ഓർത്തു വെക്കുക. ആ പാട്ട് വന്നാൽ നിങ്ങൾക്ക് ഏതും എഴുതാൻ കഴിയും. ഇനി ഇത് ഇതിന്റെ പേരെഴുതാണ് മാഞ്ച. അപ്പൊ എഴുതാൻ നിങ്ങൾ പഠിക്കണം, കേട്ടെഴുത്ത് നടത്തണം. ഉമ്മമാരെന്ത് ചെയ്യണം? ഈ മാഞ്ചന്റെ പാടൊക്കെ കേട്ടെഴുത്ത് നടത്തണം. അതുപോലെ ഇനി ഇത് നോക്കുക, ഇവിടെ ആരാണ് ചൂണ്ടുന്നത്? ഈ കുട്ടിയാണല്ലേ. എങ്ങോട്ടാണ് ചൂണ്ടുന്നത്? ചൂണ്ടുന്നതിലേക്കാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. ഇവിടെ രണ്ട് ഉത്തരം ഉണ്ടാവും, ഒന്നില്ലെങ്കിൽ അന്ത അല്ലെങ്കിൽ അന്തി. ഇതിലേതെങ്കിലും ഒന്നേ ഇവിടെ എഴുതാൻ പറ്റുള്ളൂ, ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ. ഇനി നോക്കേണ്ടത് ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. അപ്പൊ ഇതിൽ ആണും പെണ്ണുണ്ടല്ലോ, അപ്പൊ എന്താ ചെയ്താ രണ്ടും കൂടി എഴുതാൻ പറ്റുമോ? പറ്റൂല. ട്രിക്ക് പറഞ്ഞുതരാം. എങ്ങോട്ടാണോ ചൂണ്ടുന്നത് അതാണ് നോക്കുക. ഇവൻ എങ്ങോട്ടാ ഇവളെങ്ങോട്ടാ ചൂണ്ടുന്നത്? ഇവനിലേക്കാ. ഇതാണല്ലേ, അപ്പൊ അന്ത. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ചൂണ്ടുന്ന കുറെ ചിത്രങ്ങളുണ്ട് അല്ലേ? ആ ചിത്രങ്ങൾ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കൂ, ഇതെങ്ങോട്ടാ ചൂണ്ടുന്നത്? ഇത് ഈ കുട്ടിക്ക് ആൺകുട്ടിയിലേക്കാ ചൂണ്ടുന്നത്. ആണാണെങ്കിൽ അന്ത, അപ്പൊ അന്ത ഇബിന് കട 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 കട. ട്രിക്ക് മനസ്സിലായോ? ഇനി ഇതെങ്ങോട്ടാ ചൂണ്ടുന്നത്? പെൺകുട്ടിയിലേക്കാണ്. പെണ്ണാണെങ്കിൽ അന്തി, അപ്പൊ അന്തി ബിന്തുൻ. കണ്ടോ? അടുത്തത് ഇതെങ്ങോട്ടാ ചൂണ്ടുന്നത്? ഇത് നേരെ ഉസ്താദിലേക്കാ ചൂണ്ടുന്നത് അല്ലേ? രണ്ടിടത്തേക്ക് ചൂണ്ടുന്നുണ്ടോ? അപ്പൊ ഉസ്താദിലേക്കാണെങ്കിൽ അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇനി ഈ കുട്ടിയിലേക്കും ചൂണ്ടുന്നുണ്ടെങ്കിൽ എന്താ വരിക? അന്ത ഇബിനുൻ. ഈ കുട്ടിയിലേക്കാണെങ്കിലോ അന്തി ബിന്തുൻ. മനസ്സിലായോ? മനസ്സിലായോ? എങ്ങോട്ടാണോ ചൂണ്ടുന്നത് നോക്കുക. പിന്നെ പാട്ട് പഠിക്കുക. ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. കുറേ ആണിന്റെ പെണ്ണിന്റെ പാട്ട് പഠിച്ചില്ലേ? അപ്പോ 3 പാട്ട് പഠിച്ചു. പിന്നെന്താണ്? അവിടെ ആണിന്റെ അല്ല, താ ഉണ്ടെങ്കിൽ അല്ലേ? ആ ഓക്കെ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നത് എന്താണ്? ഐനൽ മാവു അൽ മാവു ഫിദ്ദൽവി. നമുക്ക് രണ്ടാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പിന്നെ എന്താണ് സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. ഇത് എഴുതാനും തന്നെ ചില കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം കുറച്ചധികം എഴുതാനുണ്ട്. ഇവിടെ നോക്കുക, ഇവിടെ നോക്കുക, എന്താണ് ഐനൽ മാഉ, വെള്ളം എവിടെ? അപ്പോൾ എന്താ ഉത്തരം? അൽ മാഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ് അല്ലേ? റെഡി അല്ലേ? ആണ്. അപ്പോ ഈ ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്താ ഉത്തരം എഴുതേണ്ടത്? ഈ ഐനെ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് അൽമാ ഉടുക്കുക, അത് ഇങ്ങോട്ട് എഴുതി, എന്നിട്ട് ഫിദ്ദൽവി എഴുതി. അതും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി നോക്കുക, ഇതിലെല്ലാത്തിലും ഐന ഉണ്ടാവും അല്ലേ? ഇവിടെ ഐനല്ലേ, ഐനല്ലേ? ആ മാ എടുക്കാൻ പാടില്ല, എല്ലാത്തിലും ഐന എഴുതാ. അപ്പൊ ഒരു കുട്ടിക്ക് ഒന്നും അറിയില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ എല്ലാത്തിലും ഈ ആദ്യത്തെ വാക്ക് എഴുതി വെച്ചോളി, നിങ്ങൾക്ക് അതിന് മാർക്ക് ഉണ്ടാവും. മാർക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ഉസ്താദിനെ എന്നെ വിളിച്ചോളി, റെഡി ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും ഐന മാത്രം എഴുതിയാൽ കേട്ടോ. നിങ്ങൾക്ക് ഒന്നും അറിയാത്ത കുട്ടികളാണെങ്കിൽ ഞാൻ പറഞ്ഞു കേട്ടോ, ഇതിന്റെ തുടക്കത്തിൽ ഐന ഉണ്ടല്ലോ, ആ ഐന എല്ലാ പെട്ടിയിലേക്കും എഴുതുക. ഇതിന്റെ ആദ്യത്തെ പെട്ടിക്ക് എഴുതുക, ഇതിന്റെ ആദ്യത്തെ പെട്ടിക്ക് എഴുതുക, ഇതിന്റെ ആദ്യത്തെ പെട്ടിക്ക് എഴുതുക. മനസ്സിലായല്ലോ? ഇനി ഇവിടെ പുസ്തകത്തിന്റെ മേലെ പേനുണ്ട്. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? പേനന്റെ അറബി അറിയണം. പേനന്റെ അറബി എന്താണ് നിങ്ങൾക്ക് അറിയോ? അത് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടോ? ഉണ്ട്, പഠിച്ചിട്ടുണ്ട്. എവിടെ പഠിച്ചത്? ഇതാ കണ്ടോ, കലമുൻ. എന്താണ് കലമുൻ? അപ്പൊ ഇവിടെ എന്താ ചോദിക്കേണ്ടത്? ഐനൽ കലമു, ഐനൽ കലമു. അപ്പൊ ഐന കലമു എന്ന് ചോദിക്കുമ്പോ ഉത്തരം എന്താ പറയണ്ടത്? അൽ കലമു. ഇവിടെ മുകളിലാണോ ഫീ ആണോ നോക്കുക. രണ്ടക്ഷരം നമ്മൾ ആകെ പഠിച്ചിട്ടുള്ളൂ, ഒന്ന് ഫീയും ഒന്ന് അലയും. ഇത് രണ്ടിലൊന്നേ വരുള്ളൂ. ഈ റെഡോ ഈ റെഡോ, ഇതിലേതെങ്കിലും ഒന്നേ വരുള്ളൂ. ഇത് മുകളിലാണോ ഉള്ളിലാണോ? മുകളിലാണ്. അപ്പൊ എന്താ വേണ്ടത്? ഐനൽ കലമു എന്ന് എഴുതുമ്പോ ഇവിടെ നമ്മൾ ഐനൽ കലമു എന്ന് എഴുതി. കലമു എന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഐനക്ക് ശേഷം എന്താണോ ഉള്ളത് അത് ഇങ്ങോട്ട് എഴുതുക അല്ലേ? അപ്പൊ ഇത് ഇങ്ങോട്ട് എഴുതുക, അൽ കലം ഇങ്ങോട്ട് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ അല കൊടുക്കുക. ഏതാ അല? ഈ അല കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ പേരെന്താ? കിതാബ്. അപ്പൊ ഇവിടെ കിതാബ് എന്ന് എഴുതുക. മനസ്സിലായോ? ഇനി എല്ലാത്തിലും അയിന വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ അയിന എഴുതും. എന്നിട്ട് ഇതിന്റെ പേരെന്താ? സൂം. അപ്പൊ അയിന സൂമു, ഇവിടെ സൂമു എന്ന് എഴുതും.
അല്ലേ? ഇവിടെ സൂമ് എന്ന് എഴുതി ആ സൂം ഇങ്ങോട്ട് എഴുതണം. അപ്പൊ അസൂമു, മനസ്സിലായോ? എന്നിട്ട് എവിടെയാണ്? പാത്രത്തിലാണ്. പാത്രത്തിന് എന്താ പറയാ? ഫിൽ ഇനായി. ഇങ്ങനെ ഫിൽ ഇനായി എന്ന് എഴുതുക. ഇനി അത് ഇവിടെ എന്താ വരിക? ഇവിടെ അയിന വരും. പിന്നെ ഇതെന്താണ് സാധനം? മാഞ്ച. അപ്പൊ അയിന മാഞ്ച എന്ന് കൊടുക്കും. അപ്പൊ പിന്നെ ഇവിടെ എന്താ എഴുതുക? മാഞ്ച അലഷജറത്തി. ഇവിടെ മാഞ്ച വന്നാൽ ഇങ്ങോട്ട് മാഞ്ച എഴുതും, മാഞ്ച അലഷജറത്തി. മനസ്സിലായല്ലോ? ഈ പാഠത്തുനിന്ന് മനസ്സിലാക്കേണ്ട വേറൊരു ചോദ്യമുണ്ട്. അതായത് ഇതാ ഇവിടെ കണ്ടില്ലേ, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അൽ ഇബിനു അല ദറാജത്തി. അപ്പൊ എന്താ ചോദിച്ചേ? ഐനൽ ലിബിനു. ഇതെങ്ങനെ ഉണ്ടാക്കുക? നമ്മൾ അവിടെ പഠിച്ച അതേ ട്രിക്ക് തന്നെ ഇവിടെ. അപ്പൊ അസ്സമക്കു ഫിൽമാ ഇ. ആദ്യം എന്ത് ചെയ്യണം? എല്ലാത്തിലും ഐന എഴുതണം. അത് റെഡി ആയിക്കോളി. ആദ്യത്തെ എല്ലാത്തിലും എന്താണ്? ഐനയാണ് എഴുതുക തുടക്കത്തിൽ. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിലെ തുടക്കത്തിൽ ആദ്യത്തെ വാക്കെടുക്കുക. അപ്പൊ ആദ്യം എല്ലാത്തിലും ഐന എഴുതി, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക? ഐന അസ്സമക്കു. ഇത് വേണ്ട കേട്ടോ, ഫിൽമ എടുക്കൂല, അലത്താവിലത്ത് എടുക്കൂല, ഫിദ്ദൽവി എടുക്കൂല. മനസ്സിലാണ്? നിങ്ങൾ കാണുന്നില്ലേ? എല്ലാത്തിലും തുടക്കത്തിൽ ഐന എഴുതുക, എന്നിട്ട് പിന്നെ ഈ ആദ്യത്തെ വാക്കെടുക്കുക. അപ്പൊ ഐന സമക്കു, ഐന സമക്കു. അപ്പൊ ഇതെടുക്കോ? ഫിൽമ എടുക്കൂല, അലത്വാവിലത്ത് എടുക്കൂല, ലാസ്റ്റ് ഭാഗം എന്തായാലും എടുക്കൂല, തുടക്ക ഭാഗം മാത്രം എടുക്കുക. എന്നിട്ട് എന്ത് എഴുതി? ആദ്യം ഐന എഴുതുക. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് ഐനല്ലിബിന് തന്നാൽ എന്താ എഴുതേണ്ടത്? ഐന ഒഴിവാക്കിയിട്ട് അല്ലിബിന് ഇങ്ങോട്ട് എഴുതുക, എന്നിട്ട് ബാക്കി എഴുതുക അലദ്ദറാജത്തി. പിന്നെ ഇവിടെ മാച്ച് the following കണ്ടോ? ഈ മാച്ച് the ഫോളോയിങ്ങിൽ ഐനൽ ഉമ്മു. ഇപ്പൊ ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഇതിൽ ഉമ്മല്ലേ, അപ്പൊ ഇതിലെവിടെ ഉമ്മ ഉള്ളത് നോക്കുക. ഇതിലിതാ ഉമ്മ, അപ്പൊ ഇതാണ് ഉത്തരം. മനസ്സിലായോ? ഐനൽ മുഅല്ലിമു, അപ്പൊ ഇതിൽ മുഅല്ലിമു എന്നുള്ള എവിടെ നോക്കുക, ഇത് അവിടെയാണ്. അപ്പൊ ഇതാണ് ഉത്തരം. ഇനി നിങ്ങൾക്ക് ഇത് തന്നു, ഇത് തന്നിട്ടില്ല, ഇത് തന്നു. അപ്പോ നിങ്ങൾക്ക് എങ്ങനെ വരും? അൽ മുഅല്ലിമു ഫി സഫി. അപ്പൊ എന്താ വരിക? ഐനൽ മുഅല്ലിമു. അപ്പൊ മാച്ച് ചെയ്യാനാണെങ്കിൽ വളരെ സിമ്പിൾ ആയിരിക്കും. രണ്ടിടത്തും ഉള്ള ഒരേപോലത്തെ വാക്ക് ഏതാ നോക്കിയാൽ അപ്പൊ മനസ്സിലാക്കുക. അപ്പൊ ഐനൽ ഉമ്മ ആണെങ്കിൽ ഉമ്മ ഇവിടെ ഉള്ള ഇവിടെ ഉള്ള അങ്ങോട്ട് മാച്ച് ചെയ്യുക, എളുപ്പമുണ്ട്. അപ്പൊ മാച്ച് ചെയ്യാൻ വരാൻ സാധ്യത ഇല്ല, എളുപ്പമായതുകൊണ്ട്. പിന്നെ എങ്ങനെ വരിക? പിന്നെ നിങ്ങൾക്ക് ഇത് ഇതുപോലെ പൂരിപ്പിക്കാനാ വരിക. ഏതുപോലെ? നേരത്തെ ഞാൻ കാണിച്ചെന്ന പോലെ ഇതുപോലെ പൂരിപ്പിക്കാനാ വരിക. ഇതുപോലെ പൂരിപ്പിക്കാൻ വരുമ്പോഴുള്ള ട്രിക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ. പിന്നെ ഇത് രണ്ടും പൂരിപ്പിക്കാൻ വന്നു. അതായത് പിന്നെ ഐനൽ കലമൂന്നും അൽ കലമു അല ത്വാവിലത്തീന്നും അലൽ കിതാബിന്നും രണ്ടും വന്നു. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് വാക്കുകളുടെ അർത്ഥങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കണം. വാക്കർത്ഥങ്ങൾ പഠിക്കണം. അതായത് ഇപ്പോ ഇതിന് ബിത്തീഹത്ത് എന്നാ പറയാ. അപ്പൊ ബിത്തീഹത്ത് എങ്ങനെ എഴുതുക അത് പഠിക്കണം. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. ബിത്തീഹത്ത് എഴുതാൻ പഠിക്കണം കേട്ടോ. ജൈബ് എഴുതാൻ പഠിക്കണം, സയ്യാറത്ത് എഴുതാൻ പഠിക്കണം, കലൻസുവത്ത് എഴുതാൻ പഠിക്കണം, ഷജറത്ത്, ബബ്ഗാ ഇതൊക്കെ എഴുതാൻ പഠിക്കണം. ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയും വേണം. ഇനി നോക്കാം, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇതുണ്ടോ, നളഉ അലാ അലാമത്തിൽ സഹി. ഇത് വളരെ എളുപ്പമാണ്, നിങ്ങൾ ഉഷാറായിട്ട് പറയും. താ ഉണ്ടെങ്കിൽ ഹാദിഹി, താ ഇല്ലെങ്കിൽ ഹാദ. താ ഉണ്ടോ? ഹാദ ഇബ്നു. ഇതല്ല ശരി, ഇത് തെറ്റ്. അടുത്ത് ദീക്കിന് താ ഉണ്ടോ? ഇല്ല. അപ്പൊ ഏതാ വേണ്ടിയത്?
ഹാദ. അടുത്ത് ഹാദ ദീക്കു, ഇതാ ശരി. അടുത്ത് ദാലിക തുഫാഹത്തുൻ. ദാലിക്കും തിൽക്കും നമ്മൾ പഠിച്ചു. താ ഉണ്ടെങ്കിൽ തിൽക്ക, താ ഇല്ലെങ്കിൽ ദാലിക്ക. ഇവിടെ താ ഉണ്ട് തുഫാഹത്തിന്, താ ഉണ്ട്. അപ്പൊ ഏതാ വേണ്ടി? തിൽക്ക. തിൽക്ക ഇതാണ് ശരി, തിൽക്ക തുഫാഹത്തുൻ. അടുത്ത് ബാമിയക്ക് താ ഉണ്ടോ? ഇല്ല. അപ്പൊ ദാലിക്ക ബാമിയാണ് ശരി. അടുത്ത അന്ത ഇബിനുൻ, അന്തി ഇബിനുൻ. ഇവിടെ നോക്കുക, ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. എങ്ങനെ നോക്കുക? ആണ അവിടെ ഇവിടെ ആണിവിടെ ഇതാ ഇബിനാണ്. ഇബിന് ആണാ പെണ്ണാ നോക്കുക. ഇബിന് പറഞ്ഞാൽ മോനെന്ന്, അപ്പൊ ആണാണ്. അപ്പൊ ഏതാ കൊടുക്കണ്ടേ? അന്ത ഇബിന്, ഇതാണ് ശരി. ഓക്കെ, ഇനി പാഠത്തിൽ പ്രധാനപ്പെട്ടത് പറയാ, ചിലതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം, ഒന്നാം പാഠം മുതൽ പ്രധാനപ്പെട്ടത് ഏതാന്നുള്ളത് നോക്കാം. ഒന്നാം പാഠം മുതൽ ഇപ്പൊ ഇവിടെ വാക്കർത്ഥങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഇതിങ്ങനെ പൊത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ വാക്കിന്റെ പേര്, ഓരോ ചിത്രത്തിന്റെ പേരിങ്ങനെ കിട്ടണം. മൗസുൻ, മൗസുൻ എന്ന് നിങ്ങൾക്ക് പറയാൻ കിട്ടിയാൽ മാത്രം പോരാ, ഇത് നിങ്ങൾ കാണാതെ എന്ത് ചെയ്യണം? ഇവിടെ മൗസുൻ ഇങ്ങനെ എഴുതി നോക്കണം. വിരൽ കൊണ്ട് എഴുതിയാലും മതി, നിങ്ങൾ പേന കൊണ്ട് എഴുതണമെന്നില്ല. അന ദാരിസുൻ, അന സഹറത്തുൻ, ഇത് ഫുള്ള് കാണാപാടായിരിക്കും. ഞാൻ പറയാത്ത തന്നെ എല്ലാ കുട്ടികൾക്കും കിട്ടും. പക്ഷെ അനാനാസ് എങ്ങനെ എഴുതാൻ നോക്കുക, ഒക്കെ എഴുതണ എങ്ങനെ, സിഞ്ചാബ് എങ്ങനെ എഴുതുന്ന നോക്കുക. അണ്ണാനാണ്, എല്ലാവർക്കും അറിയാം, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഹാദാ ഇബ്നു ഞാൻ അവിടെ പറഞ്ഞു. പിന്നെ ഇനി ഈ ഭാഗത്തേക്ക് നോക്കുക, ഇതാ ചോദ്യോത്തരം. ഇതിന്റെ ട്രിക്ക് ഞാൻ പറഞ്ഞു, എങ്ങോട്ടാ ചൂണ്ടുന്നത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അടുത്തത് ഇവിടെ നോക്കുക, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട് ഇങ്ങനത്തെ ഭാഗം. ഇവിടെ ഇപ്പോ എന്താണ്? ഹാദാ കലമുൻ. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? മാ ഹാദാ, മാ ഹാദാ, ഇതെന്താണ്? ഹാദിഹി സറത്തുൻ, അപ്പൊ മാ ഹാദിഹി. ഹാദിഹി ഉഖ്തി, മൻ ഹാദിഹി. ഹാദാ അഹി, മൻ ഹാദാ. അപ്പോ ആളുകളാണെങ്കിൽ മന്ന വരിക, ആളുകളില്ലെങ്കിൽ മായാണ് വരിക. ചോദ്യം ഉത്തരം തന്നാൽ ചോദ്യം എഴുതാനും ഇത് തന്നാൽ ഇത് എഴുതാനും രണ്ടിനും നിങ്ങൾക്ക് കഴിയണം. അത് പൊത്തി പിടിച്ചിട്ട് വായിച്ചു പഠിക്കുക. അടുത്ത പാഠത്തിൽ പോയാൽ ദാലിക്കും തിൽക്കും. ദാലിക്കിന്റെ അർത്ഥം എന്താ? അത്. തിൽക്കന്റെ അർത്ഥം എന്താ? രണ്ടും അതന്നെയാണ്. പിന്നെന്താ വ്യത്യാസം? അവസാനം താ ഉണ്ടെങ്കിൽ തിൽക്കയാണ്, തിൽക്ക തുഫാഹത്തുൻ. ഇവിടെ അവസാനം താ ഇല്ല, ദാലിക്ക പുറത്തുക്കാലുൻ. അങ്ങനെ. ഇനി ഇവിടെ നോക്കാം, നസ്അൽ കമാഫിൽ മിസാലി, ചോദ്യത്തിനനുസരിച്ച് ചോദ്യം ഉണ്ടാക്കാനാണ്. മൻ മൻ തിൽക്ക, മൻ തിൽക്ക. അപ്പൊ ഇവിടെ എന്താ ചോദിക്കണ്ടേ? മൻ ദാലിക്ക. ഇതെന്താ ചോദിക്കണ്ടേ? മാ ദാലിക്ക, മാ തിൽക്ക. ഇവിടെ മന്നും മായാണ് നോക്കുക അല്ലേ? പിന്നെ അടുത്ത് ഇവിടെ തിൽക്കാണ്. എന്താ കാരണം? ബിത്തീഹത്തല്ലേ? അപ്പോ ബിത്തീഹത്താവുമ്പോ തിൽക്ക. ഇവിടെ ബാമിയാവുമ്പോ മാ ദാലിക്ക എന്നാ വരിക. പിന്നെ ഇവിടെ നോക്കുക, മാ ദാലിക്ക, ദാലിക്ക ദീക്കുൻ, മാ തിൽക്ക. അപ്പൊ എന്താ നിങ്ങൾ പറയാ? ദജാജത്ത് മാത്രം പറയരുത്. എന്താ പറയണ്ടേ? തിൽക്ക ദജാജത്തുൻ. മാ ഒഴിവാക്കിയിട്ട് ബാക്കി പറയാ. മൻ ദിൽക്ക, മൻ ദാലിക്ക, ദാലിക്ക ഇബ്നുൻ. മൻ തിൽക്ക, തിൽക്ക ബിന്തുൻ. അടുത്ത ഫിൽ ജൈബി കലം എന്ന് പറഞ്ഞാൽ എന്താ? കീശയിൽ പേനയുണ്ട്. ഫിസല്ലത്തി മാഞ്ച, കൊട്ടയിൽ മാങ്ങയാണ്. അലഷജറത്തി ബബഗാവുൻ അറിയാം, എല്ലാം അറിയാം അല്ലേ?
അർത്ഥം അറിയാലോ അല്ലേ? ഇത് നോക്കുക, ഇവിടെ പൂരിപ്പിക്കാൻ നോക്കുക. ഇവിടെ പഴം എവിടെ ഉള്ളത്? കൊട്ടയിലുള്ള. അപ്പൊ ഫീ ആണ്. ഇല്ലാണെങ്കിൽ കൊട്ടയിൽ, മേലെ ആണെങ്കിൽ അല. ഇത് അലയാണ്. ഇവിടെ ഫീ, ഇവിടെ അല. അടുത്തത് ഫി ബൈത്തി ദറാജത്തുൻ, എന്താ അർത്ഥം? എൻ്റെ വീട്ടിൽ സൈക്കിളുണ്ട്. ഫിൽ മദ്രസത്തി അസ്ദിഖാവു, പിന്നെ എൻ്റെ മദ്രസയിൽ കൂട്ടുകാരുണ്ട്. ഇത് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ടോ? അലാ യദി സാഅത്തുൻ, എൻ്റെ കയ്യിൽ വാച്ച്, എൻ്റെ കൈമേൽ വാച്ച് ഉണ്ട്. അലാ റഹസി കലൻസുവത്തുൻ, അർത്ഥം അറിയാം. അടുത്ത ഐനൽ ഇബ്നു അല ഇബ്നു അല ദറാജത്തി, ഇത് പഠിച്ചു. ഇത് പറഞ്ഞില്ലേ? ഇത് പറഞ്ഞില്ലേ? ഐനൽ മാവു അൽ മാവു ഫിദ്ദൽവി. അപ്പോൾ ഇൻഷാ അല്ലാഹ് പരീക്ഷ വളരെ എളുപ്പമാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.